ും അപ്ല വരാതറിനെ വിമാനം ഇറങ്ങി കിണപ്പ് വരും എന്നാ പറഞ്ഞത് വിമാനത്തിലും വിമാനത്തിലും ഉറങ്ങിക്കല്ലേ വല്ലിമ വിമാനം ഇറങ്ങിക്കിണിപ്പ് വരുന്ന പറഞ്ഞത്

എത്താൻ വലിയ അമ്മമാന്റെ കുട്ടിക്ക് പത്തിനും പോയൊക്കെ അവിടെ പോയി തിന്നാ യാത്ര ഒക്കെ നന്നായിനോ മോനോ എത്ര റബ് ഞാൻ തോർത്തുണ്ടാണ് അത്യാണ് ബിരിയാണി അത് ഇപ്പൊ ഓട ചേരിപ്പോൾ മറന്നു മാത്രമേ ഇന്നു പറയാനല്ലേ അതൊക്കെ കുട്ടി ഒന്നും കേട്ട് വന്നാണേ ഇത് പറയാനായിക്കൂലങ്ങള് ആ കണ്ടോ പോയില്ലോ കേടി ഞാൻ എന്റെ ഔക്റ പറയാം വലൈക്കും ആഹാ സക്കാത്തിന് ആൾക്കാർ വന്നോളൂ പൈസ ഞാനോ സൗദി അറേബ്യയിലുള്ള എല്ലാ ലുലുലും ഈ ചെറിയ പെരുന്നാൾ ആയതുകൊണ്ട് മാർച്ച് പത്തൊമ്പതീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ പൗതി പൈസ സാധനങ്ങൾ കൊടുക്കും പിന്നെ എന്തോ ഇറക്കാക്കാം ഞാൻ വലിച്ചോണ്ട ആവശ്യം ആ അവിടെ കഴിഞ്ഞൂ സാധനം വാങ്ങി അതേമാതിരി ഇപ്പ്ര ആവശ്യം ഓഫർ ഉണ്ട് ആ സുപ്പൂർ ഇരുപത്തി അഞ്ചാം തീയതി വരുണ്ട് ഓൻ എടുത്ത് കൊടുത്തായപ്പോ എല്ലാ സാധനങ്ങളും അവൻ അതും പറയാനായിക്കണ്ടെടക്കണ്ട അടിച്ചല്ലേ